ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മന്തിയാണ് ഉണ്ടാക്കാൻ പോണേ, മട്ടൻ വെച്ചൊരു മന്തി. അപ്പോൾ നമുക്ക് അതിനാവശ്യമുള്ള സാധനങ്ങൾ നോക്കാം കേട്ടോ. അതിനാവശ്യമുള്ള സാധനങ്ങൾ പട്ട രണ്ട് കഷ്ണം, ഗ്രാം ഏലക്കായ, ഗ്രാമ്പു കുറച്ച്, ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ ചുക്കുപൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ഇത് നമുക്ക് ഗ്രൈൻഡറിലിട്ട് പൊടിച്ചിട്ട് വരാം. മസാല പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മട്ടനിലിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഒരു മണിക്കൂർ മട്ടൻ മിക്സ് ചെയ്ത് വെക്കണേ. ഈ മട്ടനിലതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഒരു സ്പൂൺ ലെമൺ ജ്യൂസും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ലേശം മഞ്ഞൾപ്പൊടിയും കൂട്ടിയാണ് ഇത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ച് ആവശ്യമുള്ള മറ്റു സാധനങ്ങൾ കേട്ടോ. രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് സ്പൂൺ വെളുത്തുള്ളി, രണ്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ പുതിനയും മല്ലിയിലയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കേട്ടോ. ഒരു ചിക്കൻ്റെ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ, ക്യൂബ്. ചൂടായിട്ട് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ചെറിയ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം ഓയിലേക്ക് രണ്ട് കഷ്ണം പട്ട, മൂന്ന് ഏലക്കായ, ഒരു നാല് ഗ്രാമ്പു ഇടാം കേട്ടോ. അതിൽ ചൂടായി പൊട്ടി വരുമ്പോൾ സവാളയിലേക്ക് ഒഴിക്കാം കേട്ടോ. ആയിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, മിക്സ് ചെയ്യുക. റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുക. പക്ഷേ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. സവാളയൊക്കെ റെഡി ആയിട്ടുണ്ട്. തക്കാളി സവാളയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുതിനയും മല്ലിയിലയും ഇട്ട് കൊടുക്കുക കൊടുക്കുക നന്നായി മിക്സ് ചെയ്യുക. ചിക്കൻ്റെ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുക. ഇളക്കി യോജിന്റെ സ്റ്റോക്കിൽ ഉപ്പുണ്ടാവും. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾ ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റെഡി ആയിലേക്ക് നമുക്ക് മട്ടൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. യോജിപ്പിച്ചിട്ടുണ്ട്. ഞാനിതിനി കുക്കറിലേക്ക് മാറ്റി കൊടുക്കാൻ പോവാണേ. കാരണം ഇവിടുത്തെ കുക്കർ ചെറുതായ കാരണം കൊണ്ട് അതിലേക്ക് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കാണില്ല. ഞാൻ കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇത് നന്നായിട്ട് വേവുള്ള മട്ടനാണ്. അപ്പോൾ വേവിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു ഒന്നര ഗ്ലാസ് സെല്ല റൈസാണ് എടുത്തേക്കണേ കേട്ടോ. അത് കഴുകി വാരി വെച്ചേക്കിട്ടുണ്ട് കേട്ടോ. മട്ടനൊക്കെ വെന്തുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കാം. മട്ടൻ പീസുകളൊക്കെ പറക്കി മാറ്റാം കേട്ടോ. പീസൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഗ്രേവി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം പോരായ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. തളിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. വേവിക്കാം കേട്ടോ. ഉപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കണ്ടേ. ഇട്ട് കൊടുക്കണം. ഒരു എടുത്തിട്ട് ആ എണ്ണയിലേക്ക് മട്ടൺ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ വറുക്കെടുക്കണേ, ഞങ്ങൾക്ക് വറുക്കണ്ട. ശരിയായിട്ടുണ്ട്, റൈസ് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.